വിഷയത്തിൽ സമവായം ആയെങ്കിൽ നല്ലത്. ഹിജാബ് വിഷയത്തിൽ ശിവൻകുട്ടി. പള്ളുരുത്തി സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിലെ ഹിജാബ് വിവാദത്തിൽ സ്കൂളിന് നോട്ടീസ് നൽകിയത് മാനേജ്മെന്റിന്റെ ഭാഗം കേൾക്കാനാണെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. വിഷയത്തിൽ സമവായമായെങ്കിൽ അത് നല്ല കാര്യമാണെന്നും മന്ത്രി പറഞ്ഞു. ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും ഇടപെട്ട് പ്രശ്നം തീർത്തതായി മാധ്യമങ്ങളിൽ കണ്ടിരുന്നു. അങ്ങനെയെങ്കിൽ പ്രശ്നം അവിടെ വച്ച് തന്നെ തീരട്ടെ. കുട്ടിയുടെ രക്ഷിതാവ് നിലപാട് മാറ്റിയിട്ടുണ്ട്. ശിരോവസ്ത്രം ഇല്ലാതെ തന്നെ കുട്ടിയെ സ്കൂളിൽ അയക്കാമെന്ന് രക്ഷിതാവ് അറിയിച്ചതായി അറിഞ്ഞു. അതോടെ ആ പ്രശ്നം തീർന്നു. ഒരു കുട്ടിയുടെ അവകാശം നിഷേധിക്കാൻ എന്തിന്റെ പേരിലായാലും ആർക്കും അവകാശമില്ല. കിട്ടിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് സർക്കാർ ഇടപെട്ടത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അവരോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടത്. അതിന് അവർ മറുപടി നൽകണം. ഭരണഘടന പറയുന്നതനുസരിച്ചും വിദ്യാഭ്യാസ ചട്ടങ്ങൾക്കനുസരിച്ചും പ്രവർത്തിക്കാൻ സ്കൂൾ തയ്യാറാകണം, മന്ത്രി പറഞ്ഞു. ശിരോവസ്ത്രം ധരിച്ചുവെന്നതിന്റെ പേരിൽ കുട്ടിയെ പുറത്തു നിർത്താനുള്ള തീരുമാനം ചട്ടവിരുദ്ധമാണെന്ന് വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ പറഞ്ഞിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് മാനേജ്മെന്റിനോട് വിശദീകരണം തേടിയതെന്നും മന്ത്രി പറഞ്ഞു. ഇത്തരം സംഭവങ്ങളുടെ പേരിൽ വർഗീയ വേർതിരിവുണ്ടാക്കാൻ ചില വിഭാഗങ്ങൾ ശ്രമിക്കുന്നുണ്ട്. ഭരണഘടന വിഭാവനം ചെയ്ത അവകാശങ്ങളും കോടതി വിധികളും മുൻനിർത്തിയാണ് മുന്നോട്ടു പോകേണ്ടത് എന്നാണ് സർക്കാരിന്റെ നിലപാട്. അന്വേഷണത്തോട് നിസ്സഹകരണമാണ് സ്കൂളിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ടെന്ന് മന്ത്രി വ്യക്തമാക്കി. കേരളത്തിൽ അൺഎയ്ഡഡ് സ്ഥാപനങ്ങളാണെങ്കിൽ എൻ ഒ സി പുതുക്കേണ്ടത് വിദ്യാഭ്യാസ വകുപ്പാണ്. അതെല്ലാം ആലോചിച്ച് മുന്നോട്ടു പോകണം. വിഷയം ചിലർ ചൂഷണം ചെയ്യാൻ ശ്രമിക്കുന്നു എന്ന് മനസ്സിലായതിനാലാണ് വിഷയം ഇവിടെ അവസാനിപ്പിക്കാം എന്ന് പറഞ്ഞതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.